ഒറ്റ തൊഴി വെച്ചെന്നാണ്ടല്ലോ അവളുടെ ഒരു ഒടുക്കത്തെ തുമ്പലും. എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാരണങ്ങൾ വന്ന് മുമ്പിൽ പെടും. കൊക്കിനെ ഓടിച്ചു കളിച്ച് നിൽക്കുന്നുണ്ടല്ല അസത്തും. പൊയ്ക്കോ അധികം നീ ഇവിടെ നിന്ന് എനിക്ക് വരുന്ന കലിക്ക് ഇത് വെച്ച് മോതപ്പെട്ട ഒരു കുത്തിയാൻ വെച്ചു. ഓടി വന്നു എടി പോകാൻ. വാടി ഇവിടെ. നിന്നെ തന്നെ കരുത എവിടെ വരാൻ. എന്താ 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 നിന്റെ ഉദ്ദേശം? ഏ, എന്റെ പിന്നാലെ വരുന്ന എന്തിനാന്നാ ചോദിച്ചത്?
മുത്തശ്ശി പറഞ്ഞു.
മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ നിറങ്ങാൻ?
പറഞ്ഞു.
കിളവിക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ നിന്നെ എന്റെ പിന്നാലെ പറഞ്ഞയക്കാൻ?
ഇല്ല, മുത്തശ്ശി പറഞ്ഞു മാപ്പ്.
മുത്തശ്ശി മാപ്പ് പറഞ്ഞു. എന്ത് പിണ്ണാക്കിനെ?
എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു. മര്യാദയില്ലാതെ പെരുമാറിയെന്ന്.
എന്നാ പിന്നെ നേരത്തെ അതങ്ങ് പറഞ്ഞു തൊലച്ചൂടായിരുന്നോ നിനക്ക്?
നിർത്ത നിർത്ത നിർത്തടാ പൊട്ട. എന്താ എന്താ പ്രശ്നം മീനാക്ഷി?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടാക്കണം?
താനാരാ?
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പക്ഷിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല. എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
ഞാൻ ഈ നാട്ടുകാരനാണ്.
ഞാൻ ഈ നാട്ടുകാരനല്ല.
ഈ നാട്ടിന് പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല.
ഈ ഭൂമിക്ക് പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഈ നാടല്പം പെശക.
ഞാനും.
ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി?
ഇല്ല.
അപ്പൊ ഞാൻ വരട്ടെ.
എങ്ങോട്ട്?
അല്ല, ഞാൻ പോട്ടെ. വണ്ടി എടുക്കടാ പൊട്ട.
ഇതേതാ ഈ ജന്തു?
നാട്ടിലെ വലിയ പണക്കാരനാ. ഇവിടുത്തെ തുണിക്കടയും തിയേറ്ററും ഒക്കെ ഇയാടെയാ.
കുഞ്ഞുകുട്ടൻ നായരിങ്ങ് വന്നേ.
ഏതാടോ ഒരു ജഡായു നാട്ടിലിറങ്ങിയിരിക്കുന്നത്?
ആര്?
ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് പിടുത്തക്കാരനാണോ? മീനാക്ഷിയുടെ കൂടെ കണ്ടു.
ഓ, പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ.
ആ, അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേക്ക്. അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ.
ആ, എന്തുണ്ടായി?
അത് പോട്ടെ, ഞാൻ അവൾക്ക് വാങ്ങിത്തന്ന പവിഴമാലയും പാദസരമൊന്നും താൻ കൊടുത്തില്ലേ? ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ.
അതവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കുക.
ഇതാ സാരി. കമലഹാസന്റെ അവ്വേ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറ. നാളത്തെ മാറ്റ്നിക്ക് എന്നെ കൊണ്ടുവരുമല്ലോ.
അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ.
മോൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അമ്മ എന്താ ഈ പറയുന്നത്? അവക്ക് ഇങ്ങോട്ട് വന്നൂടെ?
വരാ, വരണം, അതാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയും മറ്റോ ഇതറിഞ്ഞ ആ വീട്ടിൽ പൊറുതി ഉണ്ടാവും ഇവൾക്ക്.
ഞാൻ പോണു. മേയാൻ വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല. അതിനെ തേടി പുറപ്പെട്ടതാ. മണിയേട്ടന്റെ വല്ല വിവരമുണ്ടോ?
ഇല്ല മോളെ, അതോർത്ത് ആദി പിടിച്ചിരിക്കുക ഞാൻ. അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന്? എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു. അവൻ എന്തു പറ്റിയോ ആവോ.
ഓ, എന്ത് പറ്റാനാ, ഏട്ടന് പണിത്തിരക്കാവും. വാ, നീ കയറിയിരിക്കെ.
വേണ്ട, ആ അസത്ത് പശു എവിടെയെന്ന് നോക്കട്ടെ. ഓ, ഓടല്ലേ, നിക്കേ, നിക്കാൻ.
വാടി, എവിടെ നിന്നെങ്കിലും കുറച്ച് വെള്ളം എടുത്തിട്ട് വാടി. കണ്ടിലും മൂക്കിലും ഒക്കെ ചെളി.
ഇവിടെയെങ്ങും നല്ല വെള്ളമില്ല, പുഴ വരെ പോണം.
എവിടേക്കാ ഈ ചെകുത്താനം കൊണ്ട്?
ഇതെന്തു കോലം?
ആ ചെളിക്കകത്ത് എന്തുവാ, വല്ല കരടിയോ കരിക്കിറങ്ങാൻ മറ്റാണോ?
ഇനി ഒരു ചെണ്ടയുടെ കുറവേ ഉള്ളൂ, കടുവാകളിക്കാരനെ പോലുണ്ട്. ആരാടാ കടുവെന്ന് വിളിച്ചത്? ആരാടാ തെണ്ടി? ചുണയുണ്ടോ? ഒന്നുകൂടെ വിളിക്കടാ, വിളിക്കടാ, എടാ വിളിക്കാൻ. ആരാടാ തെണ്ടി കടുവെന്ന് വിളിച്ചത്?
കടുവ കളി തുടങ്ങിയല്ലോ.
വേണ്ട,
എടാ ആരാണെന്ന്? നീ ആർക്കടാ വേണ്ടത്? ആർക്കടാ വേണ്ടത്?
പോവാം.
ആ, ചെളി വേണമെന്ന് പറഞ്ഞ് കളിയാക്കും. ആരാരും ചെളി വീഴും.
ആ കണ്ണി കൊള്ളാനുള്ളത് പുരികത്തെ കൊണ്ടുവന്ന് വിചാരിച്ചാ മതി. പോട്ടെ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
അങ്ങനെയും പറയാം. ദിവസവും കാലത്ത് തൊഴുത്തിന്ന് അഴിച്ചുവിടുന്ന കന്ന് കണക്ക് നാട് മുഴുവൻ മേയാൻ വിട്ടിട്ടല്ലേ, അല്ലാതെ വീട്ടിനകത്തിരുന്ന് ഇതുവരെ സംഭവിക്കുമായിരുന്നോ? അതുകൊണ്ടാ കെട്ടിച്ചയക്കാൻ പറയുന്നത്. അത് പറഞ്ഞാൽ ആരുടെ ചെവിയിലിട്ട് വീഴത്തൂല്ല.
നീ ആരടാ അവളെ ഗുണദോഷിക്കാൻ? അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ. ആ ദേ കേളം വന്നല്ലോ. കേളനോട് ചോദിച്ചാ സത്യം അറിയാം. എന്താ കേള ഉണ്ടായത്?
ഒരബദ്ധം പറ്റിയതാ.
ഒന്ന് പൊട്ടിച്ചു അല്ലേ?
വേണമെന്ന് വെച്ചല്ല,
അപ്പ ഇവള് പറഞ്ഞ സത്യവാ.
തെറ്റ് പറ്റിയതിൽ ക്ഷമിക്കണം.
എന്തിന്? കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി. കയറ് ചുറ്റി പിടിച്ചു നിന്നപ്പോ ഇവള് ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയാ വീഴുവെന്ന്?
അങ്ങനല്ല.
വിഷമിക്കാനൊന്നുമില്ല, മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളൂ.
ഒരു പല്ലു അല്പം ഇളകിയിട്ടുണ്ട് അല്ലേ?
കേളൻ ഇരിക്കെ. എടാ കുഞ്ഞൂട്ടാ, ഒരു തടുക്കെടുത്തിട്ട് കൊടുത്തേ.
അല്ല, ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് കയറിയതാ, ഇരിക്കുന്നില്ല.
സാർ ശിക്കാരൻ ഇറങ്ങിയാണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്ന് ഒടിവെച്ച വല്ല കാക്കയും കൊക്കിനൊക്കെ കിട്ടൂ. നല്ല നായാട്ടിന് കാട്ടിലേക്ക് ഇറങ്ങണം.
താൻ വരുവോ?
ഞാനോ? ഞാൻ ഫ്രീയല്ലേ, ഇവിടെ കുറച്ച് ജോലിയൊക്കെ.
എന്ത് ജോലി?
എക്സ്പോർട്ട്
അതെ, ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. അഖണ്ഡ ഭക്ഷണ യജ്ഞം, അതൊരു നല്ല ജോലിയല്ലേ?
മതി.
എന്താടാ?
കേളന് കാട്ടിപ്പോയാ പോരെ, വഴി ഉണ്ടാക്കാന്ന്.
ആ നിർത്തും.
കല്യാണ സമയസാദം
അവിടെ തന്നെ മുക്കി കൊല്ലടാ ആ തീറ്റി പണ്ടാരത്തിന്.
ഇങ്ങോട്ട് വന്നു കരയിലേക്ക്.
മൂന്ന് ദിവസം അവ്വേ ഷൺമുഖി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ. ഏതെങ്കിലും ഒരു ഷോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി.
അത് മീനാക്ഷിക്ക്
മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ?
അല്ല, ഞാനതെങ്ങനെ പറയും?
എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി.
അതല്ല, അവൾക്ക് ആ സാരി ഇഷ്ടപ്പെട്ടില്ല.
അതെന്ത്?
അതിന്റെ നിറം നീലയല്ലേ, പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും. കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത്.
എന്നിട്ട് ആ സാരി എവിടെ?
ആ വെള്ളപ്പൊക്കക്കാർക്ക് കൊടുത്തു.
വെള്ളപ്പൊക്കക്കാരൻ.
ആ വെള്ളപ്പൊക്കം എന്നും പറഞ്ഞ് ഓരോ വർഷം രാജസ്ഥാനിൽ നിന്ന് നോട്ട് ബുക്കുമായിട്ട് ചില എരപ്പാളികൾ വരില്ലേ, അവൾക്ക് കൊടുത്തു.
പിന്നെ ഏത് നിറം കൊടുത്താൽ അവള് വരും?
മഞ്ഞ ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം.
ഇതെന്തുകൊണ്ട് താൻ നേരത്തെ പറഞ്ഞില്ല?
ഇപ്പോഴല്ലേ ചോദിച്ചത്. അത് മാത്രമല്ല പ്രശ്നം, ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ. അപ്പോഴാണ് ഒരു കാര്യം പിടികിട്ടിയത്.
എന്ത്?
അവൾക്കൊരു സംശയം, ഷൺമുഖം അവളെ നന്നായി നോക്കുമോന്ന്.
അവളോടെന്റെ മുമ്പിലൊന്ന് വരാൻ പറ, ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം.
ആ നോട്ടമല്ല, വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോന്ന്.
എന്താഗ്രഹം? കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ?
അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവൾക്ക് റോക്കറ്റിൽ കയറി സഞ്ചരിക്കണമെന്ന്.
റോക്കറ്റോ?
ആ ആരോ പറഞ്ഞ് പൂതി കയറ്റി വെച്ചിരിക്കുക.
അതിനെന്ത് വില വരും?
ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ.
എവിടെ കിട്ടും?
തുമ്പയിലൊന്ന് അന്വേഷിച്ചു നോക്കി അറിയാം.
അത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. തൽക്കാലം സാരിയുടെ കാര്യം ഞാൻ ഏറ്റു. സാരി തന്നിട്ടും സിനിമയ്ക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പൊട്ടനെ അറിയാലോ, അവനെ ഇനിയും ജയിലിലേക്ക് അയക്കരുത്.
എനിക്കെങ്ങും വേണ്ട അവന്റെ സാരിയും ഗാമി.
എന്താടി അവനൊരു കുറവ്? കാശില്ലേ? കാണാൻ കൊള്ളൂലേ?
അയ്യടാ, നല്ല ശേലല്ലേ, കാട്ടുമകൻ കണ്ണാടി വെച്ച പോലുണ്ട്. ആ വായി നോക്കി.
ഓ, നിന്നെ കെട്ടാൻ ഇപ്പൊ ശീമേന്ന് രാജകുമാരൻ വരും.
ആ വരും.
ആ വരും വരും. ആ മരം കൂടെ മണികണ്ഠനല്ലേ, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി. ഏ, മര്യാദക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്ന നല്ലത്.
ആച്ചമ്മേ, ദേ ഈ ചെറിയച്ഛൻ.
കെട്ടണ്ട വേണ്ട, ഞാൻ കെട്ടണമെന്ന് പറഞ്ഞില്ല. എന്നെ എന്തിനാ വെറുതെ വലിച്ചത്?
സാരി ഞാൻ എടുത്തോളാം, അവക്ക് കൊടുത്തു പറഞ്ഞാ മതി.
കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു. മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും.
ഇനി ഞാനില്ല, എന്നെ കൊണ്ട് നടക്കാൻ വയ്യ, ഞാൻ പോണു.
ഡാ, അവിടെ നിക്കടാ. ഡാ, അവിടെ നിക്കാൻ. കൊരങ്ങൻ.
മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എലിയെ പോലും കാണാനില്ലല്ലോ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
ഉള്ളി പോണം പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാ മതിയായിരുന്നു.
കടുവ.
ഏ
കടുവയും പുലിയൊന്നും ഇവിടെ ഇല്ല. ചെറിയച്ഛൻ ബടായി പറഞ്ഞതാ.
ആ, അതയാളുടെ വീമ്പ് കേട്ടപ്പോഴെനിക്ക് തോന്നിയതാ.
സാറ് പുലിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നോ? ഞാനൊരിക്കൽ ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്കാ, സന്ധ്യയായി കാണും. ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു. ഒന്നല്ല രണ്ട് പുലി. തോക്കിലാണേ ഒരു ഉണ്ടേ ഉള്ളൂ.
അയ്യോ,
അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി ഉപയോഗിക്കണം. രണ്ടും ഒന്നിച്ച് മുമ്പോട്ട് കുതിച്ചു.
എന്നിട്ട്
ഒരുണ്ട രണ്ട് പുലി, രണ്ട് പുലി ഒരുണ്ട. ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നെ തിന്നും, ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നെ തിന്നും.
എന്റെ അമ്മേ,
ഭാഗ്യത്തിന് എന്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയെടുത്ത് ഞാൻ തോക്കിന് മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് ഉന്നം നോക്കി ഒരൊറ്റ വെടി. ഉണ്ട കത്തിയെ തട്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടിനും പള്ളക്കിന്ന് കയറി. രണ്ടും കൂടെ തലയും കുത്തി താഴെ.
ഇതിനായിരിക്കൂല്ലേ ഒരു വെടിക്ക് രണ്ട് പുലിന്ന് പറയുന്നേ? ഓ, കേട്ടിട്ട് പേടിയാവുന്നു. ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട. കാട്ടാന മലയിറങ്ങണ നേരാ. ഒരു ഒറ്റയാന ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വിറക് വെട്ടാൻ പോയ മൂന്നാളെ കൊന്നു.
വെറുതെ അല്ലേ ഇത് കയ്യിൽ വെച്ചോണ്ട് നടക്കുന്നത്? മർമ്മം നോക്കി കീറും ഞാൻ. നീ ഒന്ന് ചിലക്കാണ്ട് നടന്നാ മതി.
അയ്യോ, ഒറ്റയാനെ സൂക്ഷിക്കണം.
നീ ഇങ്ങനെ ചള ചളാന്ന് നാക്കിട്ടടിച്ചോണ്ട് നടക്കുന്നുണ്ടാ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത്. നീ ഇവിടെ നിൽക്ക്. എരണം കെട്ടത് കൂടെ വന്നാൽ ഒരു കൂറ പോലും കിട്ടുകയില്ല. കാട്ടാന കാട്ടാനയുടെ മനഃശാസ്ത്രമൊക്കെ എനിക്കറിയാം.
അതെ, വിട്, ഞാൻ പറയട്ടെ.
അറിയാനേ അങ്ങോട്ട് നടക്കാനേ.
ഇതാ കോമനാരുടെ ആനയാ.
കാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ.
എന്നാ പിന്നെ അത് നേരത്തെ അങ്ങ് പറഞ്ഞു തുലച്ചൂടായിരുന്നോ?
അതല്ലേ പറയാൻ വന്നത്. അയ്യോ.